റസൂലല്ലാഹ്, ഇഖ്റ യാ റസൂലല്ലാഹ്, ഓതി നബിയേ, ഓതി നബിയേ, ഓതി നബിയേ. അള്ളാന്റെ ഹബീബ് ഇവിടെന്ന് പറഞ്ഞു, ജിബ്രീലേ, എനിക്ക് ഓതാനറിയില്ല, എനിക്ക് വായിക്കാനറിയില്ല. ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖ റസൂലുള്ളാഹിനെ ഇങ്ങനെ അങ്ങ് കൂട്ടിപ്പിടിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾക്കങ്ങ് ശരീരം മുഴുവനും ഇങ്ങനെ വിറയ്ക്കുകയാണ്. അള്ളാന്റെ ഹബീബിനിങ്ങനെ പനി ബാധിക്കുകയാ, ശ്വാസമുട്ടുണ്ടാവുകയാ, പനി ബാധിക്കുകയാണ്. നേരെ മഹദി ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് അള്ളാന്റെ ഹബീബ് ഇവിടുന്ന് ഓടി വരികയാ. സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ, എന്നെയൊന്ന് പുതപ്പിട്ട് മൂടുവോ ഖദീജ, എന്നെയൊന്ന് പുതപ്പിട്ട് മൂടുവോ ഖദീജ. അള്ളാന്റെ ഹബീബ് ഹിറാ ഗുഹയിൽ നിന്ന് ഓടി വന്നിട്ട് തന്റെ ഭാര്യയുടെ അരികിലേക്കാ കടന്നു വരുന്നത്. ആ മഹതിയാകുന്ന ഖദീജ, ഖദീജ, സമ്മിലൂനി യാ ഖദീജ, എന്നെയൊന്ന് പുതപ്പിട്ട് മൂടുവോ ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണക്കൂ ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണക്കൂ ഖദീജ. അവിടുന്ന് ഖദീജ ബീവിയോട് അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറയുന്നു, ഖദീജ, എനിക്കിങ്ങനെ ശരീരം കോരിത്തരിക്കുകയാണ്, ശരീരം മറക്കുന്നു ഖദീജ, എന്നെയൊന്ന് പുതപ്പിട്ട് മൂടുവോ ഖദീജ എന്നല്ലാന്റെ ഹബീബ് അവിടുന്ന് പറയുമ്പോ വാനലോകത്തിൽ നിന്ന് ദിവ്യബോധനവുമായി ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖ അവിടുന്ന് കടന്നു വരികയാണ്. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ. പുതപ്പിട്ടിങ്ങനെ മൂടിക്കിടക്കല്ലേ നബിയേ, പുതപ്പിട്ടിട്ടിങ്ങനെ മൂടിക്കിടക്കല്ലേ നബിയേ, അങ്ങയുടെ കുടുംബത്തിനെയും ലോകത്തിലുള്ള ജനങ്ങളെയും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് ക്ഷണിക്കൂ നബിയേ. അതുകൊണ്ട്.